കൂടുതൽ ചേരുവകളൊന്നും ചേർക്കാതെ തന്നെ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് ഹൽവയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Deeptas food വില്ലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ക്യാരറ്റ് ഹൽവയാണ്. ഏകദേശം ഒരു കിലോ ക്യാരറ്റ് നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഒരു ബൗൾ വെച്ച് നമുക്ക് അളന്നെടുക്കാം. ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് നാല് ബൗളാണ് വന്നിട്ടുള്ളത്. ഏത് ബൗളിലാണോ നമ്മൾ ക്യാരറ്റ് അളന്നെടുത്തത് അതേ ബൗളിൽ തന്നെ പാലും പഞ്ചസാരയും എടുക്കേണ്ടതാണ്. ഇനി നമുക്ക് ക്യാരറ്റ് ഹൽവ തയ്യാറാക്കിയെടുക്കാം. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യിട്ട് കൊടുക്കാം. നെയ്യിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. നെയ്യ് ചേർത്ത് ഏകദേശം പത്ത് മിനിറ്റോളം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഏത് ബൗളിലാണോ ക്യാരറ്റ് അളന്നെടുത്തത് ആ ബൗളിൽ തന്നെ നാല് ബൗള് പാൽ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള പാലെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏകദേശം ഒരു ലിറ്റർ പാലാണ് ആവശ്യമായി വന്നിട്ടുള്ളത്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് കുറുക്കിയെടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറ ശ്രദ്ധിക്കുക. നമ്മുടെ ക്യാരറ്റ് തിളച്ച് കുറുകി വരുന്ന സമയത്ത് അതിലേക്ക് ഒന്നര കപ്പോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഏത് ബൗളിലാണോ ക്യാരറ്റ് അളന്നെടുത്തത് അതേ ബൗളിൽ തന്നെയാണ് പഞ്ചസാരയും എടുക്കാൻ. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഹൽവയ്ക്ക് നല്ല റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് റെഡ് food കളർ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് ഓപ്ഷണലാണ്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി. നല്ലോണം കുറുകി വരുന്ന സമയത്ത് വീണ്ടും ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിൽ വറുത്തെടുത്ത ഉണക്കമുന്തിരിയാണിത്. ഞങ്ങളിവിടെ കറുത്ത മുന്തിരിയും സാദാ ഉണക്കമുന്തിരിയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഹൽവയിലേക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാത്രത്തിൽ നിന്ന് ഇതുപോലെ നല്ല കുറുകി വിട്ട് വരുന്ന സമയത്ത് നമുക്കിത് ഇറക്കി വെക്കാം. ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളമായി ഇത് റെഡിയായി വരാൻ. നമ്മുടെ ക്യാരറ്റ് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ചെറിയ ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ ബദാം ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ബദാം ഗ്രേറ്റ് ചെയ്താണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക.